നമസ്കാരം. നവംബർ 11-ന് വൈകിട്ട് 6:52-ന് ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപത്തെ റെഡ് സിഗ്നലിലേക്ക് ഒരു ഹൂണ്ടായ് i20 car സാവധാനം നീങ്ങിയെത്തുകയായിരുന്നു. കാറിനകത്ത് വൈറ്റ് കോളർ ഭീകര സംഘടനയിലെ അംഗമായിരുന്ന ഉമർ നബിയാണ് വാഹനം നിയന്ത്രിച്ചിരുന്നത്. കാർ ട്രാഫിക്കിലേക്ക് എത്തിയതിനു പിന്നാലെ ഉഗ്ര ശബ്ദത്തോടെ അതൊരു തീഗോളമായി മാറി. പരിസരം മൊത്തത്തിൽ ആ തീ വിഴുങ്ങി. 13 പേർക്കാണ് അതിലൂടെ ജീവൻ നഷ്ടമായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ചെങ്കോട്ട സ്ഫോടനം നടത്തിയ ഉമർ നബി കാർ OLXൽ നിന്നാണ് എടുത്തതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കാറുകൾ മാത്രമല്ല, എല്ലാതരം വാഹനങ്ങളും ഓൺലൈൻ വഴി വാങ്ങാനും വിൽക്കാനും സാധിക്കും. നമ്മളും ചിലപ്പോഴൊക്കെ ഓൺലൈനിൽ വാഹനം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന പണി എത്ര പേർക്കറിയാം? ഇത്തരത്തിൽ വാഹനം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ ഏറെയുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ മനോജ് കുമാറും അസിസ്റ്റന്റ് സെക്രട്ടറി സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിലെ ജീവനക്കാർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് വാഹനം വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മുമ്പ് വരെ ആർക്കും വേണമെങ്കിലും വലിയ ബുദ്ധിമുട്ടുകൾ കൂടാതെ വാഹനം വാങ്ങാൻ സാധിക്കുമായിരുന്നു എന്നാണ് മനോജ് കുമാർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ യൂസ്ഡ് കാർ ഷോറൂമുകൾക്ക് എല്ലാം തന്നെ കേരള ഗവൺമെന്റിന്റെ ലൈസൻസിംഗ് സമ്പ്രദായം മുമ്പോട്ട് വയ്ക്കുന്നുണ്ട് എന്നൊരു പ്രധാന കാര്യമാണ്. ഇതിലൂടെ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ RTOയിൽ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കുക. ഇതുവരെ 550ഓളം വാഹനങ്ങൾക്ക് ആളുകൾ അപേക്ഷിച്ചു കഴിഞ്ഞു എന്നാണ് കമ്മീഷണർ പറയുന്നത്. പിന്നീട് ഘട്ടം ഘട്ടമായുള്ള പരിശോധനകളും ഉണ്ടായിരിക്കുന്നതാണ്. വാഹനം വാങ്ങുന്നയാളും വിൽക്കുന്നയാളും ഓൺലൈനായി അപ്പോൾ തന്നെ RCയും ഇൻഷുറൻസും സംബന്ധിക്കുന്ന രേഖകൾ സബ്ജക്റ്റ് ചെയ്യേണ്ടതാണെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറയുന്നുണ്ട്. വാഹനം വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടി. നിങ്ങളൊരു വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ ആദ്യം തന്നെ വാഹനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ലീഗൽ ആക്ട് ഉണ്ടോ എന്ന് പരിശോധിക്കുക. അതായത് വാഹനവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വാഹനത്തിന്റെ പേരിൽ എന്തെങ്കിലും കേസ് ഉൾപ്പെടെ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അതിനായി വാഹൻ പരിവാഹൻ എന്ന കേന്ദ്ര സർക്കാരിന്റെ സൈറ്റിൽ പ്രവേശിക്കുക. ഇതിൽ വാഹനത്തിന്റെ നമ്പറും വിവരങ്ങളും കൊടുത്തതിന് ശേഷം NTBT എന്ന സ്റ്റാറ്റസ് എടുക്കുക. ഇതിലൂടെ ഇലക്ട്രോണിക് എൻഫോഴ്സ്മെന്റ് വഴി ഏതെങ്കിലും ചലാനുകളോ മറ്റോ വന്നിട്ടുണ്ടോ എന്നറിയാൻ കഴിയും. തുടർന്ന് വാഹനത്തെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ ഏതെങ്കിലും തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ വാഹനം വാങ്ങുന്നത് സുരക്ഷിതമായിരിക്കും. അല്ലാത്ത പക്ഷം ചലാനുകളെല്ലാം തീർത്ത ശേഷം വാഹനം വാങ്ങുന്നതായിരിക്കും നല്ലത്. ഓൺലൈനായി വാഹനം എടുക്കുമ്പോഴും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും കമ്മീഷണർ പറയുന്നുണ്ട്. കൂടാതെ RC മാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെപ്പറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിലെ ദീപു ചില നിർദ്ദേശങ്ങൾ മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് ഇന്നത്തെ സാഹചര്യത്തിൽ എവിടെ വെച്ചും ആളുകൾക്ക് ആധാർ ഒതന്റിക് ആയിട്ട് RC മാറ്റാൻ പറ്റും. പക്ഷേ ആധാറിലെ പേര് തന്നെയായിരിക്കണം RCയിലും ഉണ്ടായിരിക്കേണ്ടത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാത്ത പക്ഷം വാഹനം വിറ്റതിനോ വാങ്ങിയതിനോ ശേഷം ഏതെങ്കിലും പ്രശ്നങ്ങളോ കേസുകളോ ഉണ്ടായാൽ നമ്മളും അതിൽ പങ്കാളികളാകാൻ സാധ്യതയുണ്ട്. വാങ്ങുന്ന വാഹനത്തിന് ചലാനുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം വാഹനം വാങ്ങുക എന്നും ഓഫീസർ നിർദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ വിൽപ്പന സമയത്ത് ഇരു കക്ഷികളും ഫോം 29, ഫോം 30 എന്നിവയുൾപ്പെടെ ആവശ്യമായ എല്ലാ രേഖകളും പൂരിപ്പിച്ച് ഒപ്പിടുക. വാക്കാലുള്ള കരാറുകൾ ആശ്രയിക്കാതെ ഇരിക്കുക എന്നതാണ് നിർദ്ദേശം നൽകുന്നത്. News desk Tatwamayi TV.